Three, two, one, boom! അയ്യയ്യോ, സൂര്യൻ എവിടെ പോയി? അപ്രത്യക്ഷനായിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സൂര്യൻ ഒരു ദിവസം അപ്രത്യക്ഷമായാലോ? നമ്മുടെ ഭൂമിക്ക് എന്ത് സംഭവിക്കും? അറിയാൻ താല്പര്യമുണ്ടോ കൂട്ടുകാർക്ക്? നമുക്ക് നോക്കാം. ആദ്യം ടാറ്റ സൂര്യപ്രകാശം അഥവാ സൺലൈറ്റ്. എട്ട് മിനിറ്റിനുള്ളിൽ മുഴുവനായും നമ്മൾ ഇരുട്ടിലായി പോകും. എട്ട് മിനിറ്റാണ് സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. കുറ്റാ കുറ്റിരുട്ട്. സൂപ്പർമാനോ സ്പൈഡർമാനോ ആർക്കും ഒന്നും കാണാൻ പറ്റില്ല. ഇടയ്ക്ക് രാത്രി കറണ്ടൊക്കെ പോകാറില്ലേ? അപ്പോൾ എന്ന പോലെ ആദ്യമൊക്കെ ദൂരെയുള്ള നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കും. പക്ഷെ പിന്നെ ചന്ദ്രനെ അഥവാ മൂണിനെ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ചന്ദ്രന്റെ പ്രകാശം കിട്ടുന്നത് സൂര്യനിൽ നിന്നാണ്. ഒരാഴ്ച കൂടി എടുക്കില്ല, ഭൂമിയിലെ ചൂട് കുറഞ്ഞ് ഇല്ലാതായി മൈനസ് പതിനെട്ട് അഥവാ മൈനസ് എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിലെത്തും. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ മൈനസ് നൂറ് ഡിഗ്രി സെൽഷ്യസ് ആകും. നമുക്ക് എ സി ഇട്ടാൽ കിട്ടുന്നതിലും ഒരുപാട് ഒരുപാട് തണുപ്പാണത്. സഹിക്കാൻ പറ്റില്ല. എല്ലായിടത്തും മഞ്ഞ് പെയ്ത് ഐസ് കട്ട പോലാകും. നമ്മുടെ എർത്ത് ഒരു പട്ടം പോലെ പറന്ന് നീങ്ങും സൂര്യന്റെ കാന്തശക്തി ഇല്ലെങ്കിൽ. സൂര്യന്റെ കാന്തശക്തിയാണ് ഭൂമിയെ ചേർത്ത് വെക്കുന്നത്. ഫോട്ടോസിന്തസിസ് ഇല്ലാതെ ചെടികളില്ല. ചെടികൾ ഭക്ഷണമുണ്ടാക്കുന്ന വിധമാണ് ഫോട്ടോസിന്തസിസ്. അവയില്ലെങ്കിൽ മനുഷ്യരോ മൃഗങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ പെറ്റ് ആനിമൽസ് പോലും രക്ഷപ്പെടില്ല. പക്ഷേ നമ്മുടെ കടലിൽ ആഴത്തിൽ ജീവിക്കുന്ന കുറെ ജീവികൾ, മീനുകളെല്ലാം നൂറ് കോടി വർഷങ്ങൾ വരെ ജീവിച്ചിരിക്കുമത്രേ. ഇതിന് കാരണം ഭൂമിയുടെ അടിയിലുള്ള ചൂടാണ്. പക്ഷെ നമ്മുടെ ഭൂമിയാകട്ടെ വെറും തണുത്തു മരവിച്ച് ഒരു മരുഭൂമിയായി മാറും. ജീവനില്ലാത്ത ഭൂമി, പച്ചപ്പില്ലാത്ത ഭൂമി. ഹ ഹ ഹ, ഞാൻ പറ്റിച്ചതാ കൂട്ടുകാരെ, ഞാൻ ഇവിടെ ഉണ്ട്.
ഹാവൂ, സമാധാനമായി. അടുത്ത അഞ്ഞൂറ് കോടി വർഷത്തേക്കെങ്കിലും സൂര്യൻ നമ്മെ വിട്ട് പോകില്ല. എല്ലാവരും പുറത്തിറങ്ങി കളിച്ചോ. സൺസ്ക്രീൻ ഇടണേ. അധിക ചൂടുള്ള സമയത്ത് പുറത്തിറങ്ങരുത് കൂട്ടുകാരെ, സൂര്യതാപമേൽക്കും. അമ്മയോടും അച്ഛനോടും എപ്പോഴാണ് പുറത്തിറങ്ങുന്നത് സുരക്ഷിതമെന്ന് മനസ്സിലാക്കി മാത്രമേ പുറത്തിറങ്ങാവൂ. എന്നെ മിസ് ചെയ്യുന്നുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്ത് പഞ്ചാര ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അടുത്ത വീഡിയോ ഇതുപോലുള്ള ഒരു രസകരമായ സയൻസ് ഫാക്ട് പഠന വീഡിയോ ആണ്. കാത്തിരിക്കണേ. Bye bye.